നമ്മുടെ ഈ തട്ടം ഇട്ട് വന്ന കുട്ടി യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ അനുഭാവിയാണ്. അവരുടെ ഒരു ഏജൻസിയായിട്ട് വന്നാണ് ഈ കുട്ടി ആ സ്കൂളിൽ ഇത്തരത്തിലുള്ളൊരു പ്രകടനമൊക്കെ കാഴ്ചവെച്ചത്. ഹായ്, ഞാൻ ഫെലിക്സ്, Momentsfx. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മളൊരു യൂണിഫോം കോഡെന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നതൊന്നും അല്ലല്ലോ. നമുക്ക് സ്കൂൾ എന്ന് പറയുന്നത് നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്നത് വ്യത്യസ്തമായ മതവിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. അതിലുപരി വ്യത്യസ്ത രീതിയിലുള്ള സാമ്പത്തിക നിലവാരമുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾ കൂടിയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രധാനം, അതായത് സാമ്പത്തികം. ഒരു സ്കൂളിൽ നിഷ്ഠയായ കൃത്യമായൊരു യൂണിഫോം കോഡില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇപ്പോൾ ഈ സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളൊക്കെ വളരെ ആർഭാടം, ആർഭാടം എന്നൊക്കെ പറയുമ്പോൾ വളരെ വില കൂടിയ ചില വസ്ത്രങ്ങൾ, ഈ അടയാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടൊക്കെ സ്കൂളിൽ എത്തുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവും. പക്ഷേ ഇതിനൊന്നും സാമ്പത്തിക ശേഷി ഇല്ലാത്ത വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അവർ ആഗ്രഹിച്ചാൽ പോലും അവരുടെ മാതാപിതാക്കൾക്ക് അത്തരത്തിൽ നല്ലൊരു ഡ്രസ്സ് പോലും അവർ വിചാരിക്കുന്ന രീതിയിൽ വാങ്ങിക്കൊടുക്കാൻ സാമ്പത്തിക ശേഷി ചിലപ്പോൾ അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് അത് സാധിച്ചൊന്നും വരില്ല. കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വീട്ടിലെ നമ്മുടെ ഒരു ഒരു കുടുംബത്തെ സാമ്പത്തിക ശാസ്ത്രമൊന്നും അറിയണമെന്നില്ലല്ലോ, അവർ കൊച്ചു കുട്ടികളല്ലേ. പക്ഷേ ഇങ്ങനെ വളരെ ആർഭാടമായിട്ട് വസ്ത്രധാരണമൊക്കെ ചെയ്ത് ചില കുട്ടികളൊക്കെ സ്കൂളിൽ എത്തുമ്പോൾ ഇത് കൃത്യമായിട്ട് ഈ കുട്ടികളെയൊക്കെ അത് ആകർഷിക്കും. ഇവരെ ആകർഷിക്കുന്നതല്ല, ഇതൊക്കെ അവരെ അസ്വസ്ഥപ്പെടുത്തും, നൊമ്പരപ്പെടുത്തും. ഈ നൊമ്പരമൊക്കെ അവരെ മാനസികമായിട്ട് ബാധിക്കും, മാനസിക വൈകല്യങ്ങൾക്ക് കാരണമാകുകയും ഈ വൈകല്യങ്ങളൊക്കെ തന്നെ അവർ പഠിത്തത്തെയൊക്കെ ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇതിൻ്റെ ഒരു പഠിത്തത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു യൂണിഫോം കോഡ് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. ഈ യൂണിഫോം കോഡ് ഉരുത്തിരിഞ്ഞ് വന്നതിന് ശേഷം ചില സ്കൂളുകളൊക്കെ തന്നെ അവർ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള, അതായത് അവർ തന്നെ ഈ യൂണിഫോം സെലക്ട് ചെയ്തിട്ടൊരു കൃത്യമായ ഒരു ക്വാളിറ്റിയിൽ, നല്ല ക്വാളിറ്റിയിൽ ഒരു നിശ്ചിതമായ പ്രൈസിൽ അവർ തന്നെ ഇത് കുട്ടികൾക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു സ്കൂളിലെത്തുന്ന കുട്ടികളെല്ലാം തുല്യതയോടെ, തുല്യഭാവനയോടെ, തുല്യ ചിന്തയോടെ കൂടെ ഒരു ഒത്തൊരുമിച്ചൊരു പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഇങ്ങനെയൊക്കെ ഒരു സ്കൂളിൽ ഒത്തുകൂടുമ്പോൾ അവിടെ പല സംസ്കാരങ്ങളൊക്കെയാണല്ലോ, പല കൂട്ടായ്മകളൊക്കെയാണല്ലോ, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള പല പഠനങ്ങളൊക്കെ അല്ലേ ഇതിൽ ഉരുത്തിരിഞ്ഞ് വരിക, അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇത് ഇത് ശരിയല്ല എന്ന് പറയാൻ ഇത് ആർക്കാണ് കഴിയുക? ഇവിടെയാണ് ചിലരൊക്കെ ചില ഇടങ്കോലുമായിട്ട് വരുന്നത്. അത് ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ അത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ്. എന്ത് പ്രിവിലേജാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളത്? എവിടെ നോക്കിയാലും മുസ്ലിം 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 എന്നുള്ളൊരു ചർച്ച മാത്രമേ എന്ന് പറയുന്നത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഇവിടെ നാനാജാതി മതങ്ങളുണ്ട്. ഈ മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്നത് മനുഷ്യരല്ലേ? അതല്ലേ ഇവിടെ പ്രധാനം. ഇപ്പം നാനാജാതി മതങ്ങൾ എന്ന് പറയുന്നതിലൊക്കെ ഇവിടെ വിള്ളൽ വീഴുകയാണ്. ഈ നാനാജാതി മതങ്ങൾ സോദരത്തേനെ വാഴുന്ന ഒരിടം എന്നതൊക്കെ ഇവിടെ മാറി മറിയുകയാണ്. ഇവിടെ നാനാജാതി മതങ്ങൾ വേണ്ട, ഇവിടെ ഒരു മതം മാത്രം മതി, അത് മുസ്ലിം മതം മാത്രം മതി എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ പോക്ക്. അതിൻ്റെയൊക്കെ ഒരു ലൈവ് പ്രോഗ്രാമാണ് എവിടെയും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി ഈ നാല് മാസമായി അഡ്മിഷൻ എടുത്തിട്ട് വന്നു അധികൃതർ പറയുന്നു. ഇപ്പോൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഒപ്പിട്ട് കൊടുത്ത് അവിടെ ചേർന്ന് പഠിക്കാൻ ചേർന്ന ഒരു കുട്ടി നാല് മാസത്തിന് ശേഷം ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തുന്നത് അള്ളാഹുവിൻ്റെ ദിവസത്തെ വെളിപാട് കണ്ടിട്ടാണോ? അല്ല, ഇത് കൃത്യമായി ആ കമ്മ്യൂണിറ്റിയുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇത് ഈ വളർന്നൊരു കമ്മ്യൂണിറ്റിയാണ്. ഈ വളർന്നൊരു കമ്മ്യൂണിറ്റി എന്ന് ഇവരുടെ ഒരു അവകാശവാദമാണ്. സത്യത്തിൽ ഇത്രത്തോളം സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. നമ്മുടെ ബൈബിളിലൊരു വചനമുണ്ട്, അതായത് ദൈവത്തിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുതെന്നാണ് ആ വചനം. അതുപോലെ അള്ളാഹുവിൻ്റെ നാമം വൃഥ ഉപയോഗിച്ചാൽ ഒരു കയ്യും കാലും വെട്ടുക മാത്രമല്ല, ജീവനെടുക്കാൻ പോലും മടിക്കാത്തവരാണ് ഈ കൂട്ടർ. അത്രത്തോളം സമ്മർദ്ദത്തിൽ ജീവിക്കുന്നവരാണ് ഈ യഥാർത്ഥത്തിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി. അതാണ് ഈ നമ്പറിൻ്റെയൊക്കെ ഒരു എണ്ണ കൂടുതൽ. ഇവിടെ നമ്മളെ ഈ കുട്ടി ഈ തട്ടമിട്ട് സെന്റ് റീത്ത പബ്ലിക് സ്കൂളിൽ എത്തിയതും ഈ പറയുന്ന ഈ ലൈവ് പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. ഈ മുസ്ലിം മുസ്ലിം എന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇത് ലൈവായിട്ട് നിലനിർത്തിയാൽ മാത്രമേ ഈ സമുദായത്തിന് വളരാൻ കഴിയൂ എന്നുള്ള കൃത്യമായ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം അജണ്ടകൾ ഇവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശിവൻകുട്ടി മന്ത്രി കൃത്യമായിട്ടുള്ള മുസ്ലിം പ്രീണന രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ പയറ്റിയത്. ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അദ്ദേഹം പൊങ്ങനാണ് പൊട്ടനാണെന്നുള്ള അഭിപ്രായമൊക്കെ നിലവിലുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും അങ്ങനെയാണോ? പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ഒരു റിപ്പോർട്ട് കണ്ടാൽ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ശിരോവസ്ത്രം ധരിച്ചു എന്നതിന്റെ കുട്ടി എ ശിരോവസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ നൽകുകയുണ്ടായി. തലയിലെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം വരാൻ പാടില്ല എന്ന് കൃത്യമായി സ്കൂൾ നിയമത്തിൽ രേഖപ്പെടുത്താത്തത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ സ്കൂൾ മാനേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല.
അതെന്താ സാറേ, ഒരു കുട്ടി ഒരു യൂണിഫോം, ഒരു സ്കൂളിലെ യൂണിഫോം ധരിച്ചു വരേണ്ടത് ഇങ്ങനെയാണെന്ന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരാൻ പാടില്ല എന്നുകൂടി എഴുതണമോ സാറേ? അതിൻ്റെ ലോജിക്ക് മാത്രമാണ് മനസ്സിലാകാത്തത്. ഇപ്പൊ അങ്ങനെ എഴുതണമെങ്കിൽ ഇപ്പൊ ക്രിസ്ത്യൻ കുട്ടികൾ അവരുടെ ജപമാല, ജപമാല എന്ന് വെച്ചാൽ അവരുടെ കൊന്ത, അതിങ്ങനെ പുറത്ത് കാണുന്ന രീതിയിൽ അണിഞ്ഞു വരാൻ പാടില്ല. പിന്നെ ഹിന്ദു കുട്ടികൾ നെറ്റിയിൽ ഇങ്ങനെ വലിയ നീളത്തിൽ ഇങ്ങനെ ചന്ദനം പൂശി വരാൻ പാടില്ല, കാവി എന്ന് പറയുന്ന കളറെ കാണാൻ പാടില്ല എന്നൊക്കെ എഴുതി പിടിപ്പിക്കണ്ടേ സാറേ? അതല്ലേ സാറേ ഈ മതനിന്ദ എന്ന് പറയുന്നത്? സൗഹാർദ്ദപരമായി പരിഹരിക്കേണ്ട ഒരു വിഷയം ഈ മതസ്പർദ്ധ വളർത്തി ആ ജനങ്ങൾ തമ്മിൽ തല്ലുന്ന രീതി. പിന്നെ സി പി എമ്മിന് കൃത്യമായി ഈ മുസ്ലിം പ്രീണന വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്ത താങ്കളെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഞാൻ പറയുന്ന ഈ ഒരു ഡയറക്ടർക്ക് നമ്മുടെ ഗവൺമെന്റ് വകയായിട്ട് ഒരു ഉപകാരമെങ്കിലും കൊടുക്കണം. ഉപകാരമല്ലെങ്കിലും സാലറി ഒരു ഇൻക്രിമെന്റെങ്കിലും സർക്കാർ കൊടുക്കണം. ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു നിരോധിച്ചൊരു സംഘടനയാണ്. അതിൻ്റെ മുന്തിയ നേതാക്കളൊക്കെ ഇപ്പോൾ ജയിലിലാണ് വിശ്രമ ജീവിതം. പക്ഷെ അവരുടെ അണികൾ അവരുടെ ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ. ഈ സ്കൂളിൽ തട്ടമിട്ട് വന്ന കുട്ടി ഒരു ദിവസം ഇങ്ങനെ അള്ളാഹുവിൻ്റെ വെളിപാടുണ്ടായിട്ട് ഇങ്ങനെ തട്ടമിട്ട് വന്ന് സ്കൂളിൽ എത്തിയതല്ല. ഈ കുട്ടി എസ് ഡി പി ഐ അനുഭാവിയാണ്. ഇവരുടെ ഒരു ഏജൻസി പ്രവർത്തനമാണ് ഈ കുട്ടി യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ നടപ്പിലാക്കി. കുട്ടിയുടെ മാതാപിതാക്കളെ പോലും കുട്ടി സ്കൂളിൻ്റെ പെർമിഷൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. കാരണം ആ മാതാപിതാക്കളുടെ ആദ്യത്തെ പ്രതികരണം അത്തരത്തിലുള്ളതായിരുന്നു. പിന്നീട് അവരുടെ പ്രതികരണത്തിൽ ചില മാറ്റങ്ങൾ വന്നു. അതെങ്ങനെ മാറാതിരിക്കും? മറുവശത്തുള്ളത് എസ് ഡി പി ഐ അല്ലേ? ഞാൻ പറയുന്നത് തട്ടമിട്ടൊരു കുട്ടി തട്ടമിട്ടൊരു കുട്ടി വരുന്നതുകൊണ്ട് ഇതിനോട് ആർക്കും എതിർപ്പില്ലെന്ന്. ഇതിപ്പോൾ അവരുടെ ഈ മുസ്ലിമിൻ്റെ കിതാബിൽ പറഞ്ഞില്ലെങ്കിൽ പോലും തട്ടമിട്ട ഒരു കുട്ടി വരുന്നതിന് ആർക്കാണ് അവിടെ എതിർപ്പ്? അതിനൊന്നും ഒരു എതിർപ്പുമില്ല. ഒന്നുമില്ലെങ്കിലും പൊടിയടിക്കാതെ വെയിൽ കൊള്ളാതെ അവരുടെ മുഖത്ത് ആ മുഖത്ത് വെയിലടിക്കാതെ ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുമല്ലോ. അതുകൊണ്ട് ആർക്കും ഇവിടെ ഒരു എതിർപ്പുമില്ല. പക്ഷേ നമ്മളൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ സമ്മതിച്ചുകൊണ്ട് സ്കൂൾ അഡ്മിഷൻ കൊടുക്കുകയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും പറ്റില്ല, നമ്മുടെ മതപ്രകാരമേ നമുക്കിത് പ്രവർത്തിക്കാൻ കഴിയൂ എന്നൊക്കെ അവർ പറയുന്ന ഒരു നിലപാടിനെയാണ് നമ്മളിവിടെ എതിർക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് കുട്ടികൾ പഠിക്കട്ടെ. തീവ്രവാദമൊക്കെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാം. ഇപ്പം ഞാൻ പറയുന്നത് കുട്ടികൾ ഈ സ്കൂളിൽ ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ സ്കൂളിൽ ഒരു സ്കൂളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും കൂട്ടായ്മയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നില്ലേ. ഇതൊന്നും സ്കൂളിൽ പറയുന്ന ഈ കാര്യങ്ങളും ഞാൻ അനുസരിക്കില്ല, എൻ്റെ തിട്ടൂരമനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ ഈ സ്കൂൾ കാലാവധിയൊക്കെ കഴിഞ്ഞ് ഇവർ പുറത്തോട്ട് വരുമ്പോൾ മുതിർ മുതിർന്നവരൊക്കെ ആയി കഴിയുമ്പോൾ ഇവരെവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോയെന്ന് വെച്ചു, ഏതെങ്കിലും രാജ്യത്തൊരു നിയമം അവരനുസരിക്കും. ഇവരുടെ തിട്ടൂരം അനുസരിച്ച് ഈ നിയമങ്ങളൊക്കെ മാറ്റി എഴുതാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പഠിക്കേണ്ട സമയത്ത് കുട്ടികൾ പഠിക്കട്ടെ, തീവ്രവാദം നമുക്കത് കഴിഞ്ഞ് പഠിക്കാം. ആകെ മൊത്തം ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ആകെ മൊത്തം ഈ മുസ്ലിം വോട്ട് ഇനിയിപ്പോൾ സി പി എമ്മിന് തന്നെ. കാരണം ഇപ്പോൾ നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഹിജാബ് പ്രേമം മാത്രമല്ല, നമ്മുടെ മുഹമ്മദ് റിയാസിന്റെ ഇപ്പോൾ പാലസ്തീനിൽ മരിച്ച കുട്ടികളുടെ ആ കുട്ടികളിൽ ഇങ്ങനെ ഹൃദയം പൊട്ടി ഇങ്ങനെ കണ്ണീർ വാർത്തുകൊണ്ട് പ്രതീകാത്മകമായി ആ ശവങ്ങളുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്നത് നമ്മളൊക്കെ കണ്ടതല്ലേ. അത്രത്തോളം മതി മുസ്ലിം വോട്ട് മൊത്തം സി പി എമ്മിന് കിട്ടാൻ. പിന്നെ നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ, അതായത് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ഇനിയിപ്പോൾ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടത്താനിരിക്കുന്ന വലിയ മഹാറാലി, അതുകൂടി വരുമ്പോൾ കോൺഗ്രസിൽ ഉള്ള മുസ്ലിം ലീഗിന്റെ വോട്ട് കൂടി സി പി എമ്മിന് കിട്ടും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇതൊന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവ് കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, അറിയുന്നില്ലേ? കാരണം ഇപ്പൊ മുസ്ലിം വോട്ട് എന്തായാലും സി പി എമ്മിനാണ്. ഇത് ഈ ഈ ക്രിസ്ത്യൻ വോട്ടും താങ്കൾക്ക് കോൺഗ്രസിന് വേണ്ടേ? ഇതിന്റെ ഹിജാബിന്റെ പ്രശ്നമായിട്ട് താങ്കളുടെ ഒരു പ്രതികരണമൊന്നും ഇതുവരെ കാണാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോ മൗനം വിദ്വാന ഭൂഷണം എന്നാണെങ്കിൽ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലെങ്കിലും അതൊരു അപവാദമാണ് നേതാവേ. ഇനിയിപ്പോ ഇതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൊടുക്കാം കൊടുക്കണം എന്ന് പറഞ്ഞൊരു ഉപകാരം, അല്ലെങ്കിൽ സാലറിയിൽ പറഞ്ഞൊരു ഇൻക്രിമെന്റ്, അതിനിപ്പോ ഗവൺമെന്റ് കൊടുത്താലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് എൻ്റെ വകയായിട്ടുള്ളൊരു ഉപഹാരം ഞാൻ അതേ ആ ശവപ്പെട്ടിക്ക് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.